ഞാൻ എൻ്റെ കാര്യം പാലക്കാട് പ്രഡിക്റ്റ് ചെയ്ത് പറയാം കൃത്യമായിട്ട്. മുനമ്പം ഇഷ്യൂ ഇന്ന് നടക്കുന്ന നടക്കുന്ന പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ, പാലക്കാട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അതായത് ഞാൻ കൃത്യമായിട്ട് പറയാം, അവിടെ നേരത്തെ വി ഡി സതീശൻ പറഞ്ഞു ഇപ്രാവശ്യം ഇരുപത്തയ്യായിരം വോട്ടിന് കോൺഗ്രസ് ജയിക്കുന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് അവിടെ മൂത്തേടത്തോ ആത്തേടത്തോ ഈ എന്തോ തറകളുടെ വോട്ട് ഇതൊന്നുമല്ല അവിടുത്തെ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സാഹചര്യവും കേരളത്തിലെ പല ഇഷ്യൂസും വെച്ചിട്ട് കൃത്യമായിട്ട് പറയാം, പാലക്കാട് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും. അതേപോലെ തന്നെ ചേലക്കര ബി ജെ പിയുടെ കാൻഡിഡേറ്റ് രണ്ടാമത് വരും. വയനാട് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും ഭയങ്കര അത്ഭുതമായിരിക്കും. കാരണം വയനാട് പ്രിയങ്ക ഗാന്ധി ഒന്നര ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിൽ കൂടി കിട്ടാൻ പോകുന്നില്ല. അവിടെ വലിയൊരു ഭാഗം ക്രിസ്ത്യൻസ് വോട്ട് ബോയ്ക്കോട്ട് ചെയ്തു, പലരും ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ചിലപ്പം അവിടെ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് കയറി വരും.
എൻ്റെ പൊന്നു മാത്തപ്പ, ഇജ്ജ് ഭയങ്കര സംഭവം കേട്ടോ. എൻ്റെ ഒക്കെ ഒരു കൃത്യമായിട്ടുള്ള നിലപാടുകളും വിലയിരുത്തലുകളെ എന്ത് ഈ ഒരു പ്രവചന ചിമ്പം തന്നെയാണല്ലോ മുത്തേ. ഇങ്ങനൊന്നും പ്രവചിക്കല്ലോ കേട്ടോ. ഇങ്ങനെയൊക്കെ പ്രവചിക്കുമ്പം ഈ പാവപ്പെട്ട സംഘികളും ക്രിസംഗികളും മുസംഗികളൊക്കെ വിചാരിക്കും എൻ്റെ തലയിൽ എന്തോ മറ്റേ ഐക്യു കൂടി ഏതോ മനുഷ്യനാ നീ എന്ന് വിചാരിക്കും. ഏ അതായത് നീ പറയുന്നത് അച്ചട്ടായിരിക്കും, നീ പറഞ്ഞതിന് അപ്പോട്ടോ ഇങ്ങോട്ടോ ഇല്ല. അത് പുള്ളി പറഞ്ഞതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കൃ കൃത്യമല്ല. എത്ര വട്ടാ കൃത്യം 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 എനിക്ക് കേട്ടിട്ട് മടുത്ത്, ഈ കൃത്യം കേട്ട് മടുത്തിട്ട്. അപ്പൊ ഇതുപോലത്തെ യാതൊരു, അതായത് തലയിൽ ചാണകം അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ആ ചിന്ത മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കണം, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കണം, മുസ്ലിങ്ങൾ എപ്പോഴും ഈ സൈഡിൽ ഇങ്ങനെ വെക്കണം, ക്രിസ്ത്യൻ ഹിന്ദു ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് ഫോക്കസ് ചെയ്ത് ഇവന്മാരടിച്ച് താഴ്ത്തണം, ഈ ചിന്ത മാത്രം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ വെകിളി പൂട്ടുന്ന ഒരു ടൈപ്പ് ആയിട്ടാണ് നമ്മുടെ മാത്തപ്പൻ. ഏഹ് അപ്പൊ നമ്മുടെ മാത്തപ്പന്റെ കൃത്യമായിട്ടുള്ള കുറച്ച് വിലയിരുത്തലുണ്ട്, നമുക്ക് അതോടൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിൽ ഇപ്രാവശ്യം ഡെവലപ്മെൻ്റൽ രാഷ്ട്രീയമല്ല ഈ എലക്ഷനിൽ, പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലുണ്ടായിരിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷവും അതായത് യു ഡി എഫും ഇവർ രണ്ടുപേരും നടത്തുന്ന പ്രീണനം, ഇതിനെതിരെയാണ് വിധി എഴുതാൻ പോകുന്നത്. എൻ്റെ ഒരു കാൽക്കുലേഷനാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് തന്നെ എടുക്കാം. ഇപ്പോൾ പല രീതിയിലാണ് യു ഡി എഫ് പറയുന്നത് പാലക്കാട് അവർ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും. ബി ജെ പി പറഞ്ഞു അവർ ജയിക്കുമെന്ന് പറഞ്ഞു. സി പി എം സരിനെ കൊണ്ടുവന്ന്, കാരണം വളരെ ദുർബലമാണ് അവിടെ സി പി എം, അവരും ജയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു പ്രഡിക്ഷൻ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ബേസിക്കലി കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കും. പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാന കാരണം, നിങ്ങൾ എന്തൊക്കെ പറയുന്ന ഈ അരിത്തമെറ്റിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ അന അനാറ്റമി എന്ന് പറയുന്ന സംഭവങ്ങൾ, ഇതൊന്നും പാലക്കാട് വർക്കൗട്ട് ചെയ്ത് ഒറ്റ ഒരു സംഭവമുള്ളൂ. സി സീനിയറായിട്ടുള്ള സി പി എം ലീഡേഴ്സ് അവിടെ ചാർജുള്ളവർ പറഞ്ഞ കാര്യം, അവരൊക്കെ ചർച്ച ചെയ്തത്, അതായത് വോട്ടേഴ്സ് ഏറ്റവും കൂടുതൽ സി പി എം കേഡേഴ്സും ചർച്ച ചെയ്തതും പലതിനും ഉത്തരം കൊടുക്കാൻ പറ്റാത്ത ഒരേ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എത്രമാത്രമാണ് ഈ മുസ്ലിം പ്രീണനം ഇങ്ങനെ മുന്നോട്ട് പോകും? അത് യു ഡി എഫിനോടും ഉണ്ടായി. അപ്പോൾ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം. ഈ സരിൻ അവിടെ മത്സരിച്ചു, അതായത് പെട്ടെന്ന് ഈ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, സി പി എമ്മിലോട്ട് ചുവട് മാറ്റി അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അതേപോലെ തന്നെ യു ഡി എഫ് അവിടെ ഇല്ലാത്തൊരു കാൻഡിഡേറ്റിനെ പത്തനംതിട്ടയിൽ നിന്നും കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കുന്നു. പിന്നീട് അവിടെ ബി ജെ പിയുടെ കൃഷ്ണകുമാർ മത്സരിക്കുന്നു. ഇതാണ് മൂന്ന് കാൻഡിഡേറ്റ്, പ്രധാനപ്പെട്ട മൂന്ന് കാൻഡിഡേറ്റ്. ഇപ്രാവശ്യം അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് മത്സരിച്ചില്ല. അപ്പം ഇതൊക്കെ ഇതൊക്കെ പൊളിറ്റിക്സിൽ മാറ്റം ഉണ്ടാക്കും. ഇത് ചെറിയ മാറ്റമൊന്നുമല്ല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മുസ്ലിം കാൻഡിഡേറ്റ് അവിടെ മത്സരിക്കാത്തതിനെ തുടർന്ന് അവിടെ ഷാഫി പറമ്പിലിന് എൻ ബ്ലോക്കായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിങ്ങളുടെ വോട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും മുസ്ലിം പ്രീണനം സി എ എ കാലത്തൊക്കെ നടത്തിയൊരു കക്ഷിയാണ് ഡോക്ടർ സരിൻ. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഈ സരിൻ്റെ കാൻഡിഡേറ്റ് ഈ ഇപ്രാവശ്യത്തെ സി പി എം തീരുമാനിച്ചു അവരുടെ പാർട്ടി ഇപ്രാവശ്യം അവരുടെ പാർട്ടി തോൽക്കും, പക്ഷെ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നില്ല. ഈ രണ്ട് തീരുമാനം അവരെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നൂറ് ശതമാനം അവിടുത്തെ വോട്ടിംഗ് നിലയും ഇപ്രാവശ്യത്തെ ഇഷ്യൂകളും വെച്ച് അവിടെ കൃഷ്ണകുമാർ പതിനായിരം പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് കാണുന്നത്. കാരണം അവിടെ മുനമ്പം ഇഷ്യൂവും വക്കഫും വലിയ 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 ഇഷ്യൂ ആയി മാറി വോട്ടേഴ്സിനിടയ്ക്ക്, അതായത് ഭൂരിപക്ഷമായ ഹിന്ദുക്കളിനിടയ്ക്കും. പ്രത്യേകിച്ച് അവിടെ ന്യൂനപക്ഷങ്ങൾ പതിനായി പതിനയ്യായിരം വോട്ടുകളേ ഉള്ളൂ, അതിൻ്റെ ഏഴായിരം എണ്ണായിരം പേരെ അവിടെ നാട്ടിലുള്ളൂ. അപ്പം ഇവരുടെ ഇടയ്ക്കും പാലക്കാട് രൂപതയാണെങ്കിൽ ക്രൈസ്തവരുടെ ഇടയ്ക്ക് ഇത് ഇഷ്യൂ ആയി മാറി, വക്കഫ് ലാൻഡും ഈ സംഭവങ്ങളും. അപ്പം ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് കൃഷ്ണകുമാറിനാണ് ജയം എന്ന രീതിയിലാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
എൻ്റെ പൊന്നു മാത്തപ്പ, നീയൊക്കെ കൂടെ ഈ യൂട്യൂബിൽ ഇരുന്നിട്ട് വക്കഫും മുസ്ലിം പ്രീണനവും അതും ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ തമ്മിലടുപ്പിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ. എടാ, അവിടുത്തെ ആൾക്കാർക്ക് ബോധമുണ്ടടാ? ഏ നിന്റെ തലയിൽ ചാണകം കയറിയ പോലെ, അല്ലെങ്കിൽ നീ ഇത്തരത്തില് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കാൻ നീ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി ഉണ്ടല്ലോ, മുസ്ലിം ഹിന്ദുവിനെ അല്ലെങ്കിൽ മുസ്ലിം ക്രിസ്ത്യനെ തമ്മിൽ അടുപ്പിക്കാൻ നീ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി ഉണ്ടല്ലോ, അവിടെ അവിടുത്തെ ജനങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഏ നീയൊക്കെ കൂലി കിട്ടി, ഏ നീയൊക്കെ ആർ എസ് എസിന്റെ കൂലി കിട്ടി അവർക്ക് പണിയെടുക്കുന്ന വെറും വെറും പണിക്കാരനാണ് എന്നുള്ളത് അവിടുത്തെ ആൾക്കാർക്കറിയാം. അപ്പം നിന്നെ പോലത്തെ ഭയങ്കരമായിട്ടുള്ള കൂലങ്കുഷമായിട്ടുള്ള ചർച്ചകളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ കൈയടിക്കാൻ കുറച്ച് ക്രിസംഗികളും മുസംഗികളും സംഘികളും മാത്രമേ ഉണ്ടാവുള്ളൂ. വോട്ട് ചെയ്തത് അവിടുത്തെ സാധാരണ മനുഷ്യരാണ്. അതിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്. ഏഹ് അവർ ഈ പറഞ്ഞ പോലെ എം ബ്ലോക്കും അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും അത് ഷാഫി മാറിയത് കൊണ്ട് അത് അവർ സരിന് കൊടുക്കാം, ഇങ്ങനത്തെ ചിന്തകളൊന്നും അവിടെ ആർക്കുമില്ല. അവിടെ ആരാണോ നല്ലത് ചെയ്ത് ഇത്രയും കാലം ചെയ്ത് ഷാഫിയാണെങ്കിൽ ഷാഫിയുടെ പിന്മുറ ആരാണോ വരുന്നത് ആ ആൾക്കേ വോട്ട് കൊടുക്കുകയുള്ളൂ. അവിടെ നീയൊക്കെ എന്ത് വർഗീയതത്തിന്റെ ഇടയിൽ കുത്തിക്കയറ്റ ഇഞ്ചക്ട് ചെയ്യാൻ ട്രൈ ചെയ്താലും എടുക്കില്ല ആൾക്കാർ. അത് മനസ്സിലാക്കണം.
മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ചേലക്കര. ചേലക്കരയിലും ഈ മുനമ്പ വിഷയം മുസ്ലിം പ്രീണനം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ശരിക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റിൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുകയും സി പി എം കാൻഡിഡേറ്റ് അവിടെ തോൽക്കുകയും ബി ജെ പിയുടെ കാൻഡിഡേറ്റ് അവിടെ രണ്ടാം സ്ഥാനത്തും വരികയും ചെയ്താൽ ഉറപ്പായിട്ടൊരു മെസ്സേജ്, സന്ദേശമാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ.
വളരെ കൃത്യമായിട്ടുള്ളതാണ്. ഈ പറഞ്ഞ ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്ത് തന്നെ കിടക്കട്ടെ. വോട്ടിൽ പ്രത്യേകിച്ചുള്ള കൂട്ടം അല്ലെങ്കിൽ കൂട്ടൻ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പണ്ടുണ്ടായിരുന്ന മുപ്പത്തൊമ്പതിനായിരത്തിൻ്റെ എന്താ ഭൂരിപക്ഷം വെറും പന്ത്രണ്ടായിരത്തിലേക്കായിട്ട് കുറഞ്ഞു ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും മെച്ചമുണ്ടാക്കിയത് യു ഡി എഫ് തന്നെയാണ്. നിന്റെ സംഘി പാർട്ടിയല്ല, ഏ അല്ലെങ്കിൽ നിന്റെ നിങ്ങളുടെ പോലെ മുസംഗികളും ക്രിസംഗികളും സംഘികളും അല്ല അവിടെ മെച്ചമുണ്ടാക്കിയത്. അപ്പം അവിടെ നീ പറഞ്ഞ നിന്റെ കാൽക്കുലേഷൻസും നിന്റെ കൃ കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തലുകളും വെറും വെള്ളത്തിൽ വീണ പട്ടക്കം പോലെ പോയി.
പിന്നീട് നമ്മൾ വയനാട്ടിലോട്ട് വരികയാണെങ്കിൽ ഈ അരിത്തമെറ്റിക് എല്ലാം മാറിയെന്ന് യു ഡി എഫും കോൺഗ്രസും സമ്മതിക്കുന്നുണ്ട്. കാരണം ആറ് ശതമാനത്തിൽ പെർസെൻറ്റേജ് വോട്ടേഴ്സ് ഇപ്രാവശ്യം അവിടെ വോട്ട് ചെയ്യാൻ പോയില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച്. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടിംഗ്, അതായത് ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒന്നര മുതൽ രണ്ടര ലക്ഷം, അതായത് ഒന്നര മുതൽ രണ്ടര ലക്ഷം ആയിരിക്കും ഭൂരിപക്ഷമെങ്കിൽ ഉറപ്പായിട്ടും പറയാം അവിടെ ഉണ്ടാകാൻ പോകുന്ന വലിയ സംഭവം തന്നെയാണ്. കാരണം കേരളത്തിലുണ്ടാകാൻ പോകുന്ന ഒരു പൊളിറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായിട്ടും മാറും.
സത്യമാണ് ആ പറഞ്ഞത്, പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. താൻ പറഞ്ഞത് ഓരോന്നും കൃ കൃത്യമായിട്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഏഹ് നീ പറഞ്ഞ ഒന്നര ലക്ഷം മുതൽ രണ്ടര ലക്ഷം മാറിയത് നാലര ലക്ഷമായിട്ടുണ്ട്. പിന്നെ ബി ജെ പിയുടെ നിങ്ങളുടെ ഉള്ളി പണ്ട് പിടിച്ച ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടെല്ലാം കൂടെ കൂടി ഒരു ലക്ഷത്തിലോട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് R S S B J P സംഘപരിവാറിൻ്റെ agenda മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ കേരളം തൊടിക്കില്ല എന്നുള്ള ബോധം നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിനക്കുണ്ടായിട്ടില്ലെങ്കിലും വേണ്ടില്ല, കേരളത്തിലെ മലയാളികൾക്ക് അതുണ്ടായിട്ടുണ്ട്. മലയാളികൾക്ക്, ഹിന്ദുവിനോ ക്രിസ്ത്യനോ മുസ്ലിമിനോ അല്ല, മലയാളികൾക്ക്. കേട്ടല്ലോ, നീ ബാക്കി പറ.
അതായത് യു ഡി എഫ് അധികാരത്തിൽ വരാൻ പാടായിരിക്കും ഒന്ന്. രണ്ടാമത് ബി ജെ പി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ പിടിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ അതുണ്ടായിട്ടുണ്ട് പല നിയമസഭയിലും. കാരണം പാർലമെൻറ്റ് ഇലക്ഷന് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ നിയമസഭയിലും ഇതേപോലെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അതായത് ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം അവർ, കാരണം അവർക്ക് ഭീഷണിയായിട്ടുള്ളത് ഇസ്ലാമിക ഭീകര പ്രവർത്തനം തന്നെയാണ്. കാരണം
ഈ ചെറ്റ വർത്താനം പറയാൻ ഇവനെ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. എൻ്റെ പൊന്നു മാത്തപ്പ, നീ ഒരുപാട് നാളുകളായിട്ട് ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം ഉണ്ടാക്കാനും ഈ രണ്ട് പാർട്ടീനെ അല്ലെങ്കിൽ ഈ രണ്ട് കൂട്ടരും മുസ്ലിമിനെ തമ്മിലടുപ്പിക്കാനും നീ നിന്റെ പഠിച്ച പണി പതിനെട്ടും അതിൻ്റെ അപ്പുറത്തെ പണി നീ എടുക്കുന്നുണ്ട്. കിട്ടുന്ന എന്ത് തീട്ടവും കഴിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, നീ അതിൻ്റെ മാക്സിമം പണി നീ എടുക്കുന്നുണ്ട്. പക്ഷെ നിനക്കാണ് അണക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് നീ പറഞ്ഞ ഇങ്ങനത്തെ ഡയലോഗുകൾക്ക്. എടാ, നിനക്കൊരു ഉളുപ്പുണ്ടടാ ഒരു മലയാളിയായിട്ട് ഏ അങ്ങ് അമേരിക്കയിലൂടെ പോയി ഇരുന്നിട്ട് ഈ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോടാ ചങ്ങായി? ഈ ഒരു ലേശം ഉളുപ്പ്. ഒരുപാടൊന്നും വേണ്ട മാത്തപ്പ, കുറച്ച് മതി. പ്രായമായതല്ലേ, തല നരച്ച് മൂത്ത് നിൽക്കുന്നതല്ലേ, കുറച്ചൊക്കെ ഒരു ഇനിയിപ്പോൾ ചെന്നി കുത്തിട്ടാണോ ചെന്നി മൂത്തതാണോ അറിയില്ല, പക്ഷേ ഒരു രക്ഷയില്ല. ബാക്കി പറ.
അവരെ തലോടലാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട്. കാരണം സി പി എം തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാ മാങ്കൂട്ടത്തിന് വേണ്ടി എസ് ഡി പി ഐക്കാർ വോട്ട് പിടിക്കുന്നു. അതേപോലെ തന്നെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഒരു നേതാവ് പെട്ടെന്ന് കോൺഗ്രസിലോട്ട് വരികയും പെട്ടെന്ന് പാണക്കാട് പോകുന്നു, അത് കഴിഞ്ഞ് സമസ്ത ലീഡേഴ്സിനെ കാണുന്നു. ഇതൊക്കെ ചെറിയ പ്രശ്നമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. ഇത് വലിയ രീതിയിലാണ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ കയറി വരുമ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിനും കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ നയിക്കുന്ന യു ഡി എഫിനും വരാൻ പോകുന്ന ദിവസങ്ങളിൽ വലിയ അടിയാണ് കിട്ടുന്നത്.
കറക്റ്റാണ്. അടി നിൻ്റെയൊക്കെ ചൊണ്ണക്കാ കിട്ടിയത് മാത്രം. ഏ അടി നിന്നെ പോലത്തെ മുസങ്കി ക്രിസംഗി സംഘികളുടെ ചൊണ്ണക്കാണ് കിട്ടിയത്. ചൊണ്ണ എന്ന് പറഞ്ഞാൽ മുഖാട്ടോ, നമ്മളെ നാട്ടിൽ പറയുന്നൊരു വേട. അപ്പം അടി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. സന്ദീപ് വന്ന കൂട്ടത്തിൽ ഒരു വട്ടം ഒരു പറ്റം വോട്ടും കൊണ്ട് വന്നിട്ടുണ്ട്. ഇവന്മാരൊക്കെ തിരിഞ്ഞ് നിന്ന് കിട്ട കെട്ടാന്നും പറഞ്ഞ് അടിച്ചിട്ടുമുണ്ട്. അതാണ് നമ്മളിപ്പോൾ റിസൾട്ടിൽ കണ്ടത്.
എന്തുകൊണ്ട് ചേലക്കരയിലെ കാൻഡിഡേറ്റ് ജയിച്ചുകൂടാ? ഇങ്ങനെയൊരു ചിന്താഗതി കയറി വരും. അത് തന്നെ ആയിരിക്കും ചിലപ്പം വയനാടും വർക്കൗട്ട് ചെയ്യുന്നത്. അവിടെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ കാൻഡിഡേറ്റ് മൂന്നാം സ്ഥാനത്ത് പോവുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് കൃത്യമായിട്ടാണ്, അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് കയറി വരുന്നു പ്രിയങ്കയ്ക്ക് താഴെ. ഈ പറയുന്ന പൊളിറ്റിക്കൽ ഈ അനാട്ടമി മുഴുവനും മാറി അങ്ങ് പോകും. അതാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഒരു കാരണവശാലും നമുക്കറിയാം സി പി എം നയിക്കുന്ന ആ പൊളിറ്റിക്കൽ പവർ ഇടതുപക്ഷം അവിടെ ഒരു കാരണവശാലും അധികാരത്തിൽ വരത്തില്ല. ഒന്നാം ഒന്നാമത്തെ സ്ഥാനം. പിന്നീടുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്ക് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ചോ മുപ്പതോ സീറ്റുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കിട്ടുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയാം, പിന്നെ പിന്നീടുണ്ടാകാൻ പോകുന്നത് ഈ യു ഡി എഫിന് പോലും അധികാരത്തിൽ വരാൻ സാധിക്കുകയില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഏറ്റവും, അതായത് സി പി എം കഴിഞ്ഞാലും കോൺഗ്രസ് കഴിഞ്ഞാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ഈ ബി ജെ പി ആയി മാറും. അങ്ങനെ ബി ജെ പി അങ്ങനെ ഒരു കക്ഷിയായിട്ട് വരികയും കേന്ദ്രത്തിൽ അവർക്ക് ഭരണമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാം, ഈ കോൺഗ്രസ് പാർട്ടി രണ്ടായിട്ട് അവർക്ക് എത്ര സീറ്റ് കിട്ടുന്നത് അവർ രണ്ടായിട്ട് അങ്ങ് പിളരും. പിന്നീടുണ്ടാകാൻ പോകുന്നത് ചിലപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഔട്ട്സൈഡ് സപ്പോർട്ട് ചിലപ്പം സി പി എമ്മിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം പല ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഈ ഇലക്ഷൻ അതുകൊണ്ടാണ് സെമി ഫൈനൽ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ വരാനുള്ള പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് കേരളത്തിൽ വിധി നിർണായകമായ ദിനങ്ങളിലോട്ടാണ് പോകുന്നത്. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു വെക്കാം. കേരളത്തിലെ ക്രൈസ്തവർക്ക് താമരയോട് വോട്ട് ചെയ്യാനുള്ള ആ വിഷമം അങ്ങ് മാറിക്കിട്ടി. കാരണം അവർക്ക് പിടികിട്ടി. ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പ്രീണനമായ രണ്ട് പാർട്ടികളും, കോൺഗ്രസ് ആണെങ്കിലും സി പി എമ്മിൻ്റെയും, അവർക്ക് വോട്ട് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവർ രണ്ടുപേരും ഈ ഇസ്ലാമിക പ്രീണനം ഭീകരപ്രവർത്തനത്തെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനേക്കാളുപരി ബി ജെ പി എന്ന് പറയുന്നൊരു ഫോഴ്സായിട്ട് കടന്നു വരും. കാരണം അവർക്ക് ജയിക്കാൻ പറ്റും എന്ന നിലയിലോട്ട് അവരുടെ ഉള്ളിൽ അങ്ങനൊരു സംഭവം കയറി വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ കൃത്യമായിട്ട് പറയാം, ബി ജെ പി ആയിരിക്കും കിങ് മേക്കർ. അല്ലാതെ ഇടതുപക്ഷവും ആയിരിക്കത്തില്ല, ഈ പറയുന്ന കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും ആയിരിക്കത്തില്ല, ലീഗും ആയിരിക്കും. കാരണം ലീഗിനെ എല്ലാവരും ഇപ്പം നോക്കിക്കാണുന്ന ഒരു കുറ്റവാളിയായിട്ടാണ് മുനമ്പ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്. കാരണം കുറ്റവാളി പല രീതിയിലാണ്. കാരണം ഇന്ത്യയിലെ ഇന്ത്യയിൽ പലയിടത്തും ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആൾക്കാർ തന്നെ കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ, അത് സി പി എം ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും. കാരണം ലീഗ് എന്ന് പറയുന്നത് ബേസിക്കലി ആളുകൾക്ക് മനസ്സിലായി മനസ്സിലാക്കി തുടങ്ങി ഒരു വർഗീയ പാർട്ടി തന്നെയാണ്. കാരണം അത്ര വീണ്ടും ഉമ്മൻചാണ്ടിയെ പോലൊരു ഒരു അധിക ഒരു ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോൾ ലീഗ് പുറമേ നിന്ന്, ലീഗ് അകത്ത് നിന്ന് പിന്തുണ കൊടുത്ത് അവരായിരിക്കും പൂർണ്ണമായിട്ടും കേരളം ഭരിക്കാൻ പോകുന്നത് എന്നുള്ള ധാരണ സാധാരണക്കാരൻ്റെ ഇടയിൽ പോലും സംസാര വിഷയമായി മാറി. അപ്പൊ അതിനുള്ളൊരു സാഹചര്യം കൊടുക്കാതെ മുന്നോട്ട് പോകണം എന്നതാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷമായ ക്രൈസ്തവരുടെയും അതായത് ഹിന്ദുക്കളുടെയും ഒരു വിശ്വാസം. അതിൻ്റെ പേരിൽ ഈ പാർട്ടി കേഡർ മണ്ണാങ്കട്ടിയൊക്കെ ഇല്ലാതായി പോകും. അതൊക്കെയാണ് നമ്മൾ കായംകുളത്ത് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ കണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ബി ജെ പിയുടെ നാളുകളാണ് കേരളത്തിൽ വര വരുവാൻ പോകുന്നത്.
എൻ്റെ പൊന്നു മാത്തപ്പ, നീ ക്രിസ്ത്യാനികളുടെയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെയും മൊത്തം അട്ടിപ്പേരവകാശം അങ്ങോട്ട് ഏറ്റെടുക്കല്ലേ? ഏ നീ സംഘികളുടെയും ക്രിസംഘികളുടെയും ഏ അങ്ങ് തലതൊട്ട അപ്പനെന്നാവാൻ നിൽക്കല്ലേ പ്ലീസ്. നിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പാവപ്പെട്ട ഈ രണ്ട് കൂട്ടരും, സംഘികളാണെങ്കിലും ക്രിസംഘികളാണെങ്കിലും കുറച്ച് മുസംഗികളാണെങ്കിലും പാ പൊളിച്ചിട്ട് എൻ്റെ അമ്മേ ഇയാളൊരു ബുദ്ധി രാക്ഷസൻ തന്നെയാണല്ലോ, എന്തൊക്കെ ഈ അച്ചായൻ പറഞ്ഞത്. ഏ നമ്മുടെ മാത്തപ്പച്ചായൻ അങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. മാത്തപ്പച്ചായൻ ഭയങ്കര ലോകവിവരമുള്ള രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അറിയുന്ന വലിയ പച്ചനാണ്. ഏഹ് ഇയാൾ ഈ അച്ചായൻ പറയുന്നത് അങ്ങോട്ട് കേട്ടിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ കോരി തരിച്ചിട്ട് ഒരു ക്രിസ്ത്യാനികളും ഒരു മുസ്ലിങ്ങളും ഒരു ഹിന്ദുക്കളും ഈ പറഞ്ഞ ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല. ഏ നമ്മൾ അനാട്ടമി, നമ്മുടെ രാഷ്ട്രീയ അനാട്ടമിയൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ചിട്ട് അങ്ങ് അടിച്ചു കയറ്റി വിട്ടെങ്കിലും ആൾക്കാർക്ക് ബോധമുള്ളത് കൊണ്ട് ഈ മുനമ്പം വിഷയമാണെങ്കിൽ അത് നല്ല രീതിയിൽ പറഞ്ഞു തീർക്കാനും നമ്മുടെ ആൾക്കാർ, നാട്ടിലെ ആൾക്കാർക്ക് അറിയാം. ഭരണത്തിനാണെങ്കിലും പ്രതിപക്ഷത്തിനാണെങ്കിലും ഏ പറഞ്ഞ മുസ്ലിം ലീഗിനാണെങ്കിലും അത് വ്യക്തമായി തരാം, അവരത് ചെയ്യുകയും ചെയ്യും. നീയൊക്കെ കൂടെ അങ്ങ് അമേരിക്കയിലും അവിടെയും പോയി ഇരുന്നിട്ട് യൂട്യൂബിൽ കൂടെ മാതിരി തമ്മ് തല്ലി തമ്മിൽ അടിപ്പിക്കാനുള്ള മറ്റേ ചെറ്റ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് നിനക്കൊന്നൊരു തേങ്ങയിൽ നടക്കാൻ പോകുന്നില്ല. മനസ്സിലായല്ലോ? ഇതോടുകൂടി നമ്മുടെ മാത്തപ്പച്ചായൻ്റെ ആ ഒരു ഇതൊക്കെ നിന്നില്ലേ? കളിയാക്കിയല്ലോ കേട്ടോ അച്ചായ. അച്ചായനൊക്കെ വലിയ ലോകവിവരമുള്ള മറ്റേ തെഹൽക്കൻ്റെ കൊണാണ്ടറൊക്കെ അല്ലായിരുന്നു, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ അല്ലേ? കൊള്ളാം എന്തായാലും അച്ചായൻ പൊളി.